The journalistലേക്ക്. പാലക്കാട്ടെ BJPയുടെ തോൽവി BJP സംസ്ഥാന ഘടകത്തെ സംബന്ധിച്ച് അതിഭയാനകവും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുമാണ്. കാരണം പാലക്കാട് നഗരസഭയുൾപ്പെടെ BJPയുടെ കൈവെള്ളയിലുള്ള നിരവധി പ്രദേശങ്ങൾ ഉണ്ടായിട്ടും അവിടെ 18,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കയറിയത് കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ ശക്തമായ അടയാളവും ഒപ്പം BJPയുടെ തകർച്ചയുടെ സൂചനയുമായിരുന്നു. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ BJPയുടെ പതനത്തിന്റെ ആക്കം കൂട്ടി. ഒപ്പം BJPക്കൊപ്പം നിന്നിരുന്ന നിരവധി പേർ കോൺഗ്രസിലേക്ക് വോട്ട് മാറി ചെയ്തതും വലിയ തിരിച്ചടിയായി എന്നു തന്നെയാണ് BJPയുടെ വിലയിരുത്തൽ. അങ്ങനെ കേരളത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം വലിയൊരു മുന്നേറ്റം പ്രതീക്ഷിച്ച BJPയുടെ കണക്കുകൂട്ടലുകളൊക്കെ തകിടം മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി BJPക്ക് കേരളത്തിൽ തിരിച്ചു വരണമെങ്കിൽ, അല്ലെങ്കിൽ BJPക്ക് കേരളത്തിൽ ഒരു അനക്കമുണ്ടാക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയതയോ കുത്തിത്തിരിപ്പോ തന്നെ വേണം. അതിന്റെ ഭാഗമായി BJP അവതരിപ്പിക്കുന്ന പോരാളിയാണ് B Gopalakrishnan എന്ന BJPയുടെ പല്ലുകൊഴിഞ്ഞ സിംഹമെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം കേരളത്തിൽ കൃത്യമായ വിഭാഗീയത ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ മുസ്ലിം വിഭാഗങ്ങളെ വല്ലാത്ത രീതിയിൽ വെറുപ്പോടുകൂടി സമീപിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയൊക്കെ ഗോപാലകൃഷ്ണൻ ചാനൽ ചർച്ചകളിലും പൊതുവിടങ്ങളിലും സകല അതിർവരമ്പുകളും ലംഘിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മതനിരപേക്ഷ കക്ഷിയെ ഒരു വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കാനും ഒപ്പം പാണക്കാട് തങ്ങളെ മതഭീകരവാദി എന്ന നിലയിൽ അഭിസംബോധന ചെയ്യാനുമൊക്കെ തുടങ്ങിയിരിക്കുന്നു കേരള BJP. കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിൽ നടന്ന ചർച്ചയിൽ B Gopalakrishnan മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കുകയും മതഭീകരവാദിയാണ് പാണക്കാട് തങ്ങളെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാൻ കണ്ടത്. ഇതേ ഗോപാലകൃഷ്ണൻ അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ശബരിമല വഖഫ് സ്വത്തായി അന്യാധീനപ്പെട്ടു പോകുമെന്നും പിടിച്ചടക്കാൻ ശ്രമിക്കുമെന്നും തരത്തിലുള്ള ഭീതി പൊതുജനങ്ങൾക്കിടയിലേക്ക് തള്ളിവിട്ടിരുന്നു. ആദ്യം എന്താണ് BJP കേരളത്തിൽ ലക്ഷ്യമിടുന്നത് എന്നതിലേക്ക് പോകുന്നതിന് മുമ്പ് ഗോപാലകൃഷ്ണൻ മുസ്ലിം ലീഗിനെ പറ്റിയും അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവായ പാണക്കാട് തങ്ങളെക്കുറിച്ചും പറഞ്ഞ വൃത്തികെട്ട ഭാഷണം ഒന്ന് കേൾക്കാം.
എന്ത് മനുഷ്യനാ ഒരു വൃത്തികെട്ട സമയം കാണിക്കണേ.
പാണക്കാട് തങ്ങൾ മതഭീകരവാദിയാണെന്നുള്ളതിന് ഒരു തെളിവ് പറയാമോ?
താൻ മിണ്ടായിരിക്കണോ വൃത്തികെട്ടവനെ? ഒന്ന് മിണ്ടായിരിക്കണോ?
അവിലും മലരിന്റെ കാര്യമൊക്കെ പോയി പിണറായി വിജയനോട് ചോദിക്ക്.
വൃത്തിയാക്കണം കൂടെ വർത്താനം പറയും. ഷാനി നിർത്താൻ പറയാം.
വർഗീയത പറയാതിരിക്കണോ?
ഞാൻ ഷാനി മര്യാദയ്ക്ക് അയാളോട് നിർത്താനും പറയും. ഒരു മര്യാദ കാണിക്കുന്നത്.
ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന മുസ്ലിം ഹിന്ദു എന്ന് പറയാൻ നാണമില്ലേ നിങ്ങൾക്ക്?
ഞാൻ ഇത്ര നേരം സംസാരിച്ച് നിങ്ങൾ പറഞ്ഞത് കേട്ടിരുന്ന ആളാണ്. സ്നേഹത്തിന്റെ കടയിൽ, നിങ്ങൾ സ്നേഹത്തിന്റെ കടയല്ലല്ലോ, അവിടെ ഉപ്പും മുളകും വെക്കാൻ നിൽക്കുന്നത് മതഭീകരവാദികളാണ്. അവിടെ പണം മേടിക്കാൻ നിൽക്കുന്ന ആ കാഷ്യറുണ്ടല്ലോ, അത് പാണക്കാട് തങ്ങളാ. കോൺഗ്രസിന്റെ പ്രതിനിധിയോട് പറയാനുള്ളത്, അദ്ദേഹം സ്നേഹത്തിന്റെ കടയെക്കുറിച്ച് സൂചിപ്പിച്ചു. മിസ്റ്റർ, സ്നേഹത്തിന്റെ കടയിൽ ഇന്ന് ഉപ്പും മുളകും വിൽക്കാൻ നിൽക്കുന്നത് ആരാ? പണം മേടിക്കാൻ നിൽക്കുന്നത് ആരാ? ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കളോടും ക്രൈസ്തവരോടും അവലും മലരും സൂക്ഷിച്ചോ, കുന്തിരിക്കവും സൂക്ഷിച്ചോ, നിങ്ങളുടെ കാലന്മാർ വരുന്നു എന്ന് പറഞ്ഞ ആ മത തീവ്രവാദികൾ മതഭീകരവാദികളാണ്.
വർഗീയത പറയില്ലേ? പച്ചക്കിരുന്ന് വർഗീയത പറയല്ലേ?
ഇതൊരു ചാനൽ ചർച്ചയല്ലേ?
സ്നേഹത്തിന്റെ കടയിൽ ഉപ്പും മുളകും വെക്കാൻ നിൽക്കുന്ന ഉപ്പും മുളകും വളവും.
പച്ചയ്ക്ക് വർഗീയത പറയല്ലേ? പച്ചയ്ക്ക് വർഗീയത പറയാതിരിക്കേ.
ഞാൻ സംസാരിക്കട്ടെ.
അതൊക്കെ പിണറായി വിജയനോട് പോയി ചോദിക്കും, നിങ്ങളുടെ സഖ്യകക്ഷിയോട് ചോദിക്കും.
ഞാൻ നിങ്ങൾ പറഞ്ഞു മിണ്ടിയില്ലല്ലോ, ഒന്നും മിണ്ടാതിരിക്കണോ?
അവിലും മലരിന്റെ കാര്യമൊക്കെ പോയി പിണറായി വിജയനോട് ചോദിക്കും.
വർത്താനങ്ങളെ കൂടെ വർത്താനം പറയും. ഷാനി ഒന്ന് നിർത്താൻ പറയും.
വർഗീയത പറയാതിരിക്കണോ?
ഞാൻ ഷാനി മര്യാദയ്ക്ക് അയാളോട് നിർത്താനും പറയും. ഒരു മര്യാദ കാണിക്കുന്നത്.
ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന മുസ്ലിം ഹിന്ദു എന്ന് പറയാൻ നാണമില്ലേ നിങ്ങൾക്ക്?
ഞാൻ ഇത്ര നേരം സംസാരിച്ച് നിങ്ങൾ പറഞ്ഞത് കേട്ടിരുന്ന ആളാണ്.
ക്രിസ്ത്യാനി എന്ന് പറയാൻ.
അതൊരു മര്യാദ കാണിക്കരുത്.
നോക്കുക, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത് BJPയെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് BJP നേതാക്കളുടെയൊക്കെ നിരന്തരമായ പ്രതികരണങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് അംഗത്വം എടുത്ത ശേഷം സന്ദീപ് വാര്യർ നേരെ പോയത് പാണക്കാട് തങ്ങളെ കാണാനാണ്. സമസ്തയുടെ നേതാക്കളെ കാണുന്നു. അങ്ങനെ സകല മനുഷ്യരെയും അല്ലെങ്കിൽ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന സകലരെയും സന്ദീപ് വാര്യർ കാണാൻ പോവുകയും ഹസ്തദാനം നടത്തുകയും അവരുമായി നല്ല രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്ത ശേഷം സന്ദീപ് പറയുന്നത്, വെറുപ്പിന്റെ കടയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലെത്തിയതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്, ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്നൊക്കെയാണ്. ഇതോടുകൂടി സന്ദീപ് വാര്യർ കാണാൻ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികളിൽപ്പെട്ടവർ, സമസ്തയായാലും മുസ്ലിം ലീഗായാലും ഒക്കെ അവരൊക്കെ എന്തോ ഭീകരവാദികളാണ്, അല്ലെങ്കിൽ അവരുടെ പേര് നോക്കി മതം നോക്കി ഒരു പ്രത്യേക ചാപ്പയടിക്കാനാണ് ഈ പറയുന്ന ഗോപാലകൃഷ്ണനെ പോലുള്ളവർ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരം ജൽപ്പനങ്ങൾ. ഇപ്പൊ ഈ അവലും മലരും കുന്തിരിക്കവും എന്നൊക്കെ ഗോപാലകൃഷ്ണൻ പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ ഉദ്ദേശിച്ചാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പരിപാടിയിൽ ഒരു കുഞ്ഞു വിളിച്ച മുദ്രാവാക്യമാണ് ഈ പറയുന്ന അവലും മലരും കുന്തിരിക്കവും എടുത്തു വെച്ചോ എന്നൊക്കെ പറയുന്നത്. അത് നിരോധിത സംഘടനയാണ്, നിരോധിച്ച സംഘടനയാണ്. അതിന്റെ നേതാക്കൾ പലരും ജയിലിലാണ്. ആ സംഘടനയുടെ പ്രവർത്തനം പരിപൂർണമായി നമ്മുടെ രാജ്യത്ത് നിരോധിക്കുകയും ചെയ്തിരിക്കുന്നു. ആ സംഘടനയ്ക്കെതിരെ ഗോപാലകൃഷ്ണൻ പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല, പറയട്ടെ. പക്ഷേ അതുമായി മുസ്ലിം ലീഗിനെ കൂട്ടിക്കെട്ടുന്നത് എന്തിനാണ്? മതഭീകരവാദിയാണ് പാണക്കാട് തങ്ങളെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? സ്നേഹത്തിന്റെ കടയിൽ ഉപ്പും മുളകും വിൽക്കാൻ ശ്രമിക്കുന്നത് മതഭീകരവാദികളാണ്, അവിടെ പണം വാങ്ങാൻ നിൽക്കുന്നത് പാണക്കാട് തങ്ങളാണ് എന്നൊക്കെ കേരള പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഗോപാലകൃഷ്ണൻ വിളമ്പിക്കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ആ ചർച്ചയിൽ നോക്കുക, BRM Shafeer ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാവ് പാണക്കാട് തങ്ങൾ ഒരു മതഭീകരവാദിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? എന്ത് തെളിവാണ് അതിനുള്ളത്, എന്ത് അടിസ്ഥാനമാണ് അതിനുള്ളതെന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പിന്നെ വരണ്ടോടുകയാണ്.
മനസ്സിലായി?
ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന് പറയാൻ നാണമില്ല നിങ്ങൾക്ക്?
മിണ്ടാണ്ട് പോടവിടുന്ന് തോന്നിയാസം പറയുന്നത്. ഷാനി അയാളോട് മിണ്ടായിരിക്കാൻ പറയും. അതുകൊണ്ട്
ആരാ തോന്നിയ പറഞ്ഞത്?
എടോ താൻ മിണ്ടാണ്ടിരിക്കുമ്പോ ശരി, ഞാൻ പറയട്ടെ, അത് കഴിഞ്ഞിട്ട് താൻ പറഞ്ഞോളൂ.
താനല്ലേ തോന്നിയ പറഞ്ഞത്? ഇത്ര പ്രായമുള്ള ഒരുത്തൻ വന്നിരുന്ന് വർഗീയത പറയാൻ പാടുണ്ടോ?
ശ്രീ ഷഫീർ,
പച്ചയ്ക്ക്
അത് നിങ്ങൾ മിണ്ടാതിരിക്കേ.
അദ്ദേഹം പറയട്ടെ. പറഞ്ഞു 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 വന്നാലല്ലേ
പച്ച വർഗീയത പറയല്ലേ? പച്ച വർഗീയത
ഒരു മര്യാദകേട് കാണിക്കണം, വൃത്തികേട് കാണിക്കുന്നത് ഒരു മര്യാദയില്ലേ നിങ്ങൾക്ക്?
നമുക്കറിയൂ അതെന്താണെന്ന്. പറയട്ടെ.
അയാൾക്ക് സംസാരിക്കാൻ, അയാൾ എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല.
മര്യാദ നമ്മൾ
ഷാനി, പച്ച വർഗീയത
വൃത്തികെട്ട
സംസാരിക്കുന്നതിന് വേണ്ടേ ശ്രീ
പറയാൻ ഈ
സ്വഭാവം കാണിക്കും.
ഗോപാലകൃഷ്ണൻ?
ഇത്ര നേരം ഞാൻ കേട്ടിരുന്നതല്ലേ?
മനോരമയുടെ പ്ലാനം അനുവദിക്കരുത്.
ശരി, ഞാൻ പറയട്ടെ
അതുകൊണ്ട് വർഗീയത പറയണമെന്നുണ്ടോ?
മിസ്റ്റർ, ഞാൻ പറയട്ടെ, നിങ്ങൾ മിണ്ടാതിരിക്കൂ. നമ്മൾ തമ്മിലൊരു ഒരു ഷഫീർ ഒരു മര്യാദയില്ലേ?
നിങ്ങളുടെ വിഷയം പറ, രാഷ്ട്രീയം പറ, വർഗീയത പറയല്ലേ?
നിങ്ങൾ മിണ്ടാതിരിക്കൂ. അതുകൊണ്ട് നിങ്ങളുടെ കടയിൽ നിങ്ങളുടെ സ്നേഹത്തിൻ എന്തൊരു കഷ്ടമാണെന്ന് പറയണേ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കട്ടെ. ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടോ. നിങ്ങളുടെ സ്നേഹത്തിന്റെ കടയിൽ, നിങ്ങളുടെ സ്നേഹത്തിന്റെ കടയല്ലല്ലോ, അവിടെ ഉപ്പും മുളകും വെക്കാൻ നിൽക്കുന്നത് മതഭീകരവാദികളാണ്. അവിടെ പണം മേടിക്കാൻ നിൽക്കുന്ന ആ കാഷ്യർ ഉണ്ടല്ലോ, അത് പാണക്കാട് തങ്ങള ഒക്കെ വെച്ചിട്ടാണ് നിങ്ങൾ സ്നേഹത്തിന്റെ കട നടത്തുന്നത്. ആ കടയിൽ നിന്നാണ് ആളുകൾ ഇങ്ങനെ കൂട്ടത്തോടെ BJP ചേരുന്നത്.
പാണക്കാട് തങ്ങൾ മതഭീകരവാദിയാണെന്ന് താങ്കൾ ഏറെ തരത്തിലാണ് പറയുന്നത്? പാണക്കാട് തങ്ങൾ മതഭീകരവാദിയാണെന്ന് പറയാൻ എന്ത് തെളിവാ നിങ്ങളുള്ളത്?
പിന്നെ നിങ്ങളിപ്പോ കുറെ പറഞ്ഞല്ലോ, തൃശ്ശൂരിൽ വാ. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ,
പാണക്കാട് തങ്ങളെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നീങ്ങണ്ട.
നിങ്ങളെ ഇയാൾ എന്ത് മനുഷ്യനാ, ഒരു വൃത്തികെട്ട സമയം കാണിക്കണേ.
പാണക്കാട് തങ്ങൾ മതഭീകരവാദിയാണെന്നുള്ളതിന് ഒരു തെളിവ് പറയാമോ?
താങ്കൾ മിണ്ടായിരിക്കണോ വൃത്തികെട്ടവനെ.
നോക്കുക, അറക്കാൻ പിടിച്ച പോത്ത് കടന്ന് വെപ്രാളം കാണിക്കുന്നത് പോലെയാണ് പിന്നെ ഗോപാലകൃഷ്ണന്റെ ചെയ്തികൾ. ഗോപാലകൃഷ്ണനോട് BRM Shafeer ചോദിക്കുന്ന എന്താണ്? മതഭീകരവാദിയാണ് പാലക്കാട് തങ്ങളെന്ന് പറയാനുള്ള കാരണം എന്താണ്, അതിന് തെളിവെവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും പിന്നെ സർവ്വപിടുത്തവും വിട്ട് മിണ്ടാതിരിക്കടാ വൃത്തികെട്ടവനെ, മിണ്ടാതിരിക്കടാ നീ പോടാ എന്ന രീതിയിൽ തരം താണ രീതിയിൽ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ പാലിക്കേണ്ട ഒരു മര്യാദയും കാണിക്കാതെ വളരെ വൃത്തികെട്ട സംസ്കാരമാണ് തൻ്റെ കയ്യിലുള്ളത് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ക്ഷോഭിച്ചുകൊണ്ട് പിച്ചുമേയും വിളിച്ചു പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പിന്നെ അങ്ങ് പോവുകയാണ്. അതായത് കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക്, മതനിരപേക്ഷ സമൂഹത്തിലേക്ക് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ് എന്നും അതിൻ്റെ തലപ്പത്തുള്ളവർ മതഭ്രാന്തന്മാരാണ്, ഭീകരവാദികളാണ് എന്ന മട്ടിലൊക്കെ അങ്ങോട്ട് തള്ളിക്കൊടുക്കുകയാണ്. ഇതാണിപ്പോൾ BJP കേരളത്തിൽ സ്വീകരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ സ്ട്രാറ്റജി. കുറെ കാലമായി ഒരു ഇതിന് ശ്രമിക്കുന്നു, പക്ഷേ കേരള സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുന്നു, അതിനെതിരെ പ്രവർത്തിക്കുന്നു. പക്ഷേ പിന്നെയും ആ വിഷം ഇങ്ങനെ കുത്തിവെക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് പാണക്കാട് തങ്ങൾ മതഭീകരവാദിയാണെന്ന് ഈ പറയുന്ന ഗോപാലകൃഷ്ണൻ പറയുന്നതെന്ന് ചോദ്യത്തിന് അയാൾക്ക് മറുപടിയില്ല. കുടുങ്ങിപ്പോയി, പെട്ടുപോയി. എപ്പോഴും പറയുന്ന പോലെ അങ്ങ് പറഞ്ഞു പോവാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഷഫീർ വിട്ടില്ല, പിടിച്ചു നിർത്തി ചോദിക്കുകയാണ്, എന്താണ് താൻ പറഞ്ഞതിന്റെ അടിസ്ഥാനമെന്ന് പറയണോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് വിറളി പിടിക്കുന്ന ഗോപാലകൃഷ്ണനെയാണ് കാണുന്നത്. ഇത് കേരളത്തിൽ വലിയ പ്രശ്നം അല്ലെങ്കിൽ ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായി ഇവരിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെതിരെ വിമർശനം ഉന്നയിക്കുകയോ അവർ ഭീകരവാദികളാണെന്ന് പറയുകയോ ചെയ്യാൻ നമ്മുടെ രാജ്യത്ത് നിരോധിച്ച സംഘടനയാണ്. അതേക്കുറിച്ച് ആ രീതിയിൽ തന്നെ ഗോപാലകൃഷ്ണൻ സംസാരിക്കാം, ഒരു തെറ്റുമില്ല. പക്ഷെ പോപ്പുലർ ഫ്രണ്ടിന്റെ പേര് പോലും പറയാതെ മുസ്ലിം ലീഗുമായി ചേർത്ത് കെട്ടുകയാണ് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾ വിളിച്ച മുദ്രാവാക്യത്തെ. ആലോചിച്ച് നോക്കൂ, മുസ്ലിം ലീഗിനെ ഏതൊക്കെ വിധത്തിലാണ് BJP Sangh Parivar target ചെയ്യുന്നതെന്ന്. നേരത്തെ പാണക്കാട് തങ്ങളെ പോയി കണ്ട സന്ദീപ് വാര്യരുടെ പ്രവൃത്തിക്ക് പിന്നാലെ സന്ദീപ് കോയയായി, തങ്ങളായി, ഉസ്താദായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മതവിഭാഗത്തിന് നേരെ അങ്ങോട്ട് കടന്നാക്രമണം നടത്തുകയാണ്. ആ ഒരു മതം എന്തോ കുഴപ്പം പിടിച്ച മതമാണ്, ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഭീകരവാദികളാണ്, തീവ്രവാദികളാണെന്ന മട്ടിൽ നിരന്തരമായി വിഷം തുപ്പുകയാണ്. ഇതിനു മുമ്പ് K Surendran പറഞ്ഞൊരു വാക്ക് ഓർമ്മയുണ്ടാകും. അതായത് ഹലാൽ എന്ന് പറഞ്ഞാൽ ഉസ്താദുമാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണെന്നായിരുന്നു പ്രചാരണം. അതുപോലെ പല പ്രചാരണങ്ങളും വരുന്നുണ്ട്. ഈ ഗോപാലകൃഷ്ണൻ തന്നെ മുമ്പ് പറഞ്ഞത് ഈ പറയുന്നത് പോലെ ശബരിമല പോലും വഖഫാണെന്ന് പറഞ്ഞ് കയ്യേറാൻ നിൽക്കുകയാണ് ഇവരെന്ന രീതിയിൽ കേരളത്തിലേക്ക് വലിയ വിദ്വേഷം അങ്ങ് നിറച്ചു വെക്കുകയാണ്. ഇതെല്ലാവരും ഉൾക്കൊള്ളുമെന്നോ അല്ലെങ്കിൽ എല്ലാവരും ഇത് കേട്ട് തലകുലുക്കുമെന്നോ അല്ല. പക്ഷേ നിരന്തരമായി ഈ നുണകളും ഈ വ്യാജ നിർമ്മിതികളും വായിൽ തോന്നിയ കാര്യങ്ങളും ഒക്കെ വർഗീയത പുരട്ടി ഇങ്ങനെ കേരള സമൂഹത്തിലേക്ക് നിരന്തരമായി തള്ളുമ്പോൾ, അല്ലെങ്കിൽ ആ വിഷം ഇങ്ങനെ വാരി ഒഴുക്കുമ്പോൾ ഒരു ചെറിയ വിഭാഗം ആളുകളെങ്കിലും അതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ച് നിൽക്കും. അങ്ങനെയുള്ള ആളുകൾ കൂടിക്കൂടി വരുന്നതും അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ സമൂഹത്തിൽ വളരുന്നതുമൊക്കെ വലിയ തിരിച്ചടിയാണ്, അല്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതുകൊണ്ട് ഈ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകളെ ഒന്നുകിൽ ചാനൽ അവതാരകർ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ചാനലിൽ വന്നിരുന്ന് ഇമാതിരി വൃത്തികേടും വിവരക്കേടും വിളിച്ചു പറയുന്നത് ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അവരെ വിളിക്കരുത്. അതിനുള്ള മാന്യത മര്യാദ ഈ ചാനൽ ചർച്ചകൾ നടത്തുന്നവർ, സംഘടിപ്പിക്കുന്നവർ കാണിക്കേണ്ടതുണ്ട്. അല്ലാതെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്ത് വൃത്തികേടും വിളിച്ചു പറയാവുന്ന ഒരു വേദിയായി ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ചാനൽ ഫ്ലോറുകളെയൊക്കെ മാറ്റുന്നത് ഗുരുതരമായ പ്രത്യാഘാതം നമ്മുടെ സമൂഹത്തിലേക്ക് സൃഷ്ടിക്കും. കാരണം വാർത്താ മാധ്യമങ്ങളെ ഒരു പ്രധാനപ്പെട്ട സോഴ്സായി, ആശയ രൂപീകരണത്തിനുള്ള ഉപാധിയായി കാണുന്ന ആളുകളാണ് മലയാളികൾ. അല്ലെങ്കിൽ മലയാളികളുടെ ആശയ രൂപീകരണത്തിൽ ഈ മാധ്യമ ചർച്ചകൾക്കൊക്കെ ഒരു പങ്കുണ്ട്. അപ്പോൾ അവിടെ വന്നിരുന്ന് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്, അവർ മതഭീകരത ഉണ്ടാക്കുന്നവരാണെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും അത് പ്രതികരിക്കേണ്ട വിഷയമാണ്. മുസ്ലിം ലീഗ് അടക്കം ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും ഗോപാലകൃഷ്ണൻ ഒരു ഉണ്ടയില്ലാവടി പൊട്ടിച്ച് അതിനോട് കൃത്യമായ വിശദീകരണം ഷഫീർ ചോദിച്ചതോടുകൂടി ബബ്ബ അടിക്കുന്ന, വിറളി പിടിക്കുന്ന, വെപ്രാളം പിടിക്കുന്ന ഗോപാലകൃഷ്ണനാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ബോംബും ചീറ്റിപ്പോയി ആ ചർച്ചയിൽ, അത് സത്യമാണ്. പക്ഷേ എങ്കിലും ഇത്തരം വാചക കസർത്തുകൾ, വൃത്തികെട്ട വിദ്വേഷങ്ങൾ പറയുന്നവരെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കും. അത് സമൂഹത്തിൽ ഒരു ചെറിയ വിഭാഗം ആളുകളെയെങ്കിലും സ്വാധീനിക്കും. അത് നമ്മുടെ സമൂഹത്തിന് അത്ര ഗുണകരമായ കാര്യമാകില്ല.